യൂണിവേഴ്സിറ്റി LGSന്റെ FINAL ANSWER KEY വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ FINAL ANSWER KEY ഞാൻ ഇവിടെ നമ്മുടെ Telegram channel കൊടുത്തിരിക്കാം. Telegram channel link ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. 6 ക്വസ്റ്റ്യനാണ് ക്യാൻസൽ ആയിരിക്കുന്നത്. അതിലൊരു 3 ക്വസ്റ്റ്യൻ എന്ത് രീതിയിൽ ക്യാൻസൽ ആയെന്ന് മനസ്സിലാവണില്ല. ഒന്നത് മറ്റേ ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങൾ 7 അല്ല 9 ആണ്. ഇന്ത്യയുടെ അതിർത്തി രാജ്യം കരതിർത്തി എന്ന് പറഞ്ഞിട്ടില്ല. 9 അതിർത്തി രാജ്യങ്ങളെന്നാണ് കൃത്യമായി നമുക്ക് പഠിച്ചിട്ടുള്ളതും ഗവൺമെന്റ് രേഖകളിലും 9 അതിർത്തിയാണ്. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് അവർ ശരിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ കേരള കലാമണ്ഡലത്തിന്റെ 3 സ്റ്റേറ്റ്മെന്റും ശരിയാണ്. മണക്കുളം മുകുന്ദരാജയും അതുപോലെ തന്നെ വള്ളത്തോളും ചേർന്നിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മല്ലിക സാരാഭായ് തന്നെയാണ് അതിന്റെ ചാൻസലർ. പിന്നെ സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തിയിലാണ്. അതും ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അതായത് ഉത്തരവുള്ളത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ഉത്തരമില്ലാത്ത ചോദ്യം ഉത്തരം മാറി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 6 ക്വസ്റ്റ്യനാണ് ക്യാൻസൽ ആയിട്ടുള്ളത്. ഓക്കെ, കാർബൺ ഡേറ്റിംഗും എന്തുകൊണ്ട് ക്യാൻസൽ ആയെന്ന് അറിയത്തില്ല, അത് നോക്കണം, അത് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ ബാക്കി രണ്ടും ഉറപ്പാണ്. കാരണം 9 അതിർത്തി രാജ്യങ്ങളാണ് ഇന്ത്യക്ക് ഉള്ളത്. പക്ഷെ ഇവിടെ 7 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ശരിയായ ഉത്തരവും ഉണ്ട്. 2 3 ശരിയെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റും അതിൽ ഒരു ഓപ്ഷനും അതിൽ ഉള്ളതുകൊണ്ട് ഉത്തരം അത് വരേണ്ടതായിരുന്നു. പിന്നെ മാത്സ് രണ്ടെണ്ണം നമ്മൾ ക്യാൻസൽ ആവുന്ന പ്രതീക്ഷ തന്നെ, അത് ക്യാൻസൽ ആയിട്ടുണ്ട്. പിന്നെ മറ്റേ ആൽഫ്രഡ് മാർഷൽ, അത് ആഡം സ്മിത്താണ്, നമ്മൾ നേരത്തെ പറയുന്നത് ആഡം സ്മിത്താണ് അതിന്റെ ആൻസർ വരുന്നത്. ആ ക്വസ്റ്റ്യനും ക്യാൻസൽ ആയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ക്യാൻസൽ ആയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ രുചിര കാമ്പോജിന്റെ UN India സ്ഥിരം പ്രതിനിധി, അത് നമ്മൾ ക്യാൻസൽ ആവുന്ന പ്രതീക്ഷ ചോദ്യമാണ്. ഓക്കെ, പക്ഷേ ഈ ബാക്കി ഈ ചോദ്യങ്ങൾ, ഒന്ന് ഈ കാർബൺ ഡേറ്റിംഗ്, പിന്നെ ഒന്ന് മറ്റേ കേരള കലാമണ്ഡലം, പിന്നെ ഒന്ന് ഇന്ത്യയുടെ അതിർത്തി, അത് എന്താണെന്ന് മനസ്സിലാവണില്ല. നമ്മൾ നോക്കിയിട്ട് വേറെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യനും ആൻസറും കൂടെ ഞാൻ Telegram channel ഇപ്പോൾ ഒന്നുകൂടെ ഇടാം, നിങ്ങൾ നോക്കാത്തവർ നോക്കി കേട്ടോ.